ഇന്ത്യയുടെ ഭരണഘടനയെ അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അധികാരമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ഗവർണർക്ക് ഒരിക്കലും അധികാരം നൽകിയിട്ടില്ല. രാഷ്ട്രപതിയുടെ പ്രതിനിധിയായാണ് ഗവർണർമാർ ഓരോ സംസ്ഥാനങ്ങളിലും സേവനം അനുഷ്ഠിക്കുന്നത്. എന്നാൽ തമിഴ്നാട് ഗവർണർക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള അധികാര പരിധി ഇല്ല എന്ന സുപ്രീം കോടതി നടപടി ശരിവെക്കുന്ന തരത്തിൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ, അതായത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ ശക്തമായി അനുകൂലിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് കേന്ദ്ര സർക്കാർ വലിയ തിരിച്ചടിയാവുകയാണ്. കാരണം അടുത്ത നടപടിക്രമം എന്നത് ഗവർണറുടെ അധികാര പരിധിയുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സുപ്രീം കോടതി കടക്കും എന്നതാണ്. അതിനുവേണ്ടിയുള്ള ഒരു ഹർജി പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾ, മുഖ്യമന്ത്രിമാരായിട്ടുള്ള പ്രത്യേകിച്ചും സ്റ്റാലിൻ അടക്കമുള്ളവർ, മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ, അതുപോലെ തന്നെ ആം ആദ്മിയുടെ നേതാവായ ഭഗവന്ത് മാൻ പഞ്ചാബിൽ തുടങ്ങി പ്രതിപക്ഷത്ത്, അതായത് ബി ജെ പി അല്ലാത്ത മറ്റ് പാർട്ടികൾ, ഇന്ത്യ മുന്നണിയിൽ പ്രത്യേകമായുള്ള പാർട്ടികൾ, അവരുടെ നേതാക്കൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അത് കേന്ദ്രീകരിച്ച് ഗവർണർമാരെ വിട്ട് മനഃപൂർവ്വമായി അവിടുത്തെ വിദ്യാഭ്യാസ നയങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും കൈകടത്താൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ സംഘപരിവാർ നയത്തിനെതിരെയുള്ള തിരിച്ചടിയാണ് സുപ്രീം കോടതി നൽകിയത്. ഒരുപക്ഷെ ബി ആർ ഗവായി ചരിത്രം മാറ്റിമറിക്കാൻ പോവുകയാണ്. സഞ്ജീവ് ഖന്ന അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന ആദ്യപടിയായി ഞാൻ അംഗീകാരം കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിമാരുടെ അധികാര പരിധിയെ അങ്ങനെ വീറ്റോ ചെയ്യാനൊന്നും ഗവർണർമാർക്ക് അധികാരമില്ല. ഒരു ബില്ല് ഒപ്പിടുന്നതിന് വേണ്ടി എടുക്കുന്ന കാലതാമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാഷ്ട്രപതിയെ പരോക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. കാരണം രാഷ്ട്രപതിക്ക് എന്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ ഒന്ന് വായിക്ക പോലും ചെയ്യാതെ ഒപ്പിടാൻ കഴിഞ്ഞു? അതേസമയം മറ്റ് പല കാര്യങ്ങളിലും, അതായത് രാഷ്ട്രപതിക്ക് ഗവർണർമാർ അയച്ചു കൊടുക്കുന്ന കത്തുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ പല വിഷയങ്ങളിലും സർക്കാരിനോട് എതിരഭിപ്രായം പറഞ്ഞ് കേന്ദ്രത്തിന് കത്തയച്ചുകൊണ്ട്, കേന്ദ്രത്തിലേക്ക് പ്രത്യേകിച്ച് രാഷ്ട്രപതിക്ക് കത്തയച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമായിരുന്നു. താൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് വേണ്ടിയും ശബ്ദം ഉയർത്തിയതാണെന്ന സ്റ്റാലിന്റെ പരാമർശം വലിയ കയ്യടിയാണ് ബി ജെ പിയുടെ നേതാക്കളിൽ നിന്ന് പോലും ലഭ്യമായത്. കാരണം സംസ്ഥാനത്തിന്റെ ഫെഡറൽ തത്വം അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. അത് കേന്ദ്ര സർക്കാരിന് കിട്ടിയ തിരിച്ചടിയാണ്. കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിയെ ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്താൻ രാഷ്ട്രപതിയെ പ്രേരിപ്പിക്കുകയാണോ എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരത്തെ ചോദിച്ച കാര്യമാണ്. ഏതായാലും സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ അതേപടി തന്നെ പാലിക്കപ്പെടാൻ ജസ്റ്റിസ് ബി ആർ ഗവായി സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ് അടുത്ത നീക്കം നടത്തുന്നത്. മുഖ്യമന്ത്രിമാരുടെ യോഗം സ്റ്റാലിൻ വീണ്ടും വിളിച്ചു കൂട്ടാൻ ഒരുങ്ങുകയാണ്.